Madhyamam podcast.
Madhyamam editorial 2026 ഫെബ്രുവരി 18 ബുധൻ. ലിബറലിസത്തിന്റെയും പുരോഗമന നാട്യങ്ങളുടെയും മറവിൽ നാട്ടിൽ നടമാടുന്ന ലൈംഗിക അരാജകത്വത്തെ കണ്ടില്ലെന്നും കേട്ടില്ലെന്നും നടിക്കുന്നത് ആത്മവഞ്ചനയായി മാത്രമേ കാണാനാവൂ എന്ന് ചൂണ്ടിക്കാട്ടുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. കേട്ടില്ലെന്ന് നടിക്കരുത്, പഴഞ്ചന്മാരുടെ മുന്നറിയിപ്പ്. വിവാഹത്തിനു മുമ്പ് ആൺകുട്ടിയും പെൺകുട്ടിയും പൂർണ്ണമായും അപരിചിതരാണെന്നും വിവാഹപൂർവ്വ ബന്ധങ്ങളിൽ ഏർപ്പെടുന്നതിനു മുമ്പ് ജാഗ്രത വേണമെന്നും യുവതീ യുവാക്കൾക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു രാജ്യത്തെ പരമോന്നത കോടതി. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്നാരോപിച്ച് യുവതി നൽകിയ കേസിൽ യുവാവിൻ്റെ ജാമ്യാപേക്ഷ പരിഗണിക്കവെയാണ് ജസ്റ്റിസുമാരായ BV Nagarathna, Ujjal Bhuyan എന്നിവരടങ്ങിയ ബെഞ്ച് ഈ രാജ്യത്തിലെ യുവജനങ്ങളുടെ ശ്രദ്ധ വിഷയത്തിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത്. എന്തുകൊണ്ട് ഇയാളെ വിശ്വസിച്ച് ദുബായ് വരെ പോയെന്നും അവിടെ വച്ച് നടന്ന പീഡനം ഉഭയസമ്മതത്തോടെയായിട്ടേ പരിഗണിക്കാനാവൂ എന്നും കോടതി ചൂണ്ടിക്കാട്ടി. വ്യക്തിബന്ധം എത്ര ഗാഢതയേറിയതാണെങ്കിലും വിവാഹത്തിനു മുമ്പ് ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നത് മനസ്സിലാക്കാനാകുന്നില്ല. തങ്ങൾ ചിലപ്പോൾ പഴയ ആളുകളായതുകൊണ്ടാവാം എന്നുകൂടി പറഞ്ഞു വച്ചിട്ടുണ്ട് സുപ്രീം കോടതി. വഴിവിട്ട ബന്ധങ്ങൾ കുടുംബ തകർച്ചയിലേക്കും അരാജകത്വത്തിലേക്കും കൊലപാതകങ്ങളിലേക്കും വരെ നയിച്ചുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ ലോകമൊട്ടുക്കും നാൾക്കുനാൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ സുപ്രീം കോടതിയുടെ മുന്നറിയിപ്പിന് കാലിക പ്രാധാന്യവും പ്രസക്തിയുമുണ്ട് എന്നേ സമൂഹത്തിൽ സമാധാനവും സദാചാരവും നിലനിൽക്കണമെന്നാഗ്രഹിക്കുന്ന ആർക്കായാലും തോന്നൂ. ലിബറലിസത്തിന്റെയും പുരോഗമന നാട്യങ്ങളുടെയും മറവിൽ നാട്ടിൽ നടമാടുന്ന ലൈംഗിക അരാജകത്വത്തെ കണ്ടില്ലെന്നും കേട്ടില്ലെന്നും നടിക്കുന്നത് ആത്മവഞ്ചനയായി മാത്രമേ കാണാനാവൂ. സാമ്പ്രദായിക കുടുംബ ബന്ധങ്ങളിൽ വന്ന മാറ്റങ്ങളെ ഒരു പരിധിവരെ സ്വാഭാവികമെന്ന് അംഗീകരിച്ചുകൊണ്ടുതന്നെ അരുമസന്തതികൾ പെറ്റുപോറ്റി വളർത്തിയ മാതാപിതാക്കളെ വെല്ലുവിളിച്ചോ ഇരുട്ടിൽ നിർത്തിയോ ഒളിച്ചോടുന്ന പ്രവണത അതിഭയാനകരമാം വിധം വർദ്ധിച്ചിരിക്കുന്നു. ഒടുവിൽ എല്ലാം നഷ്ടപ്പെട്ട് ആത്മഹത്യയിൽ അഭയം പ്രാപിക്കുകയോ ജീവിതത്തിൻ്റെ പുറമ്പോക്കിൽ ശിഷ്ടകാലം കഴിക്കേണ്ടി വരികയോ ചെയ്യുന്ന സംഭവങ്ങൾ ഇന്ന് ഒറ്റപ്പെട്ടതല്ല. ഭവിഷ്യത്തോർക്കാതെ യുവതീ യുവാക്കൾ നിയമാനുസൃതം വിവാഹിതരാകുന്നതിനു മുമ്പേ ശാരീരിക ബന്ധങ്ങളിൽ ഏർപ്പെടുന്നു. ഒടുവിൽ കളി കാര്യമാവുമ്പോൾ ആൺസുഹൃത്ത് കാലുമാറുന്നു. ഗതിമുട്ടിയ പെൺസുഹൃത്ത് വഞ്ചനാക്കുറ്റമാരോപിച്ച് അനന്തര ബാധ്യതകൾക്കു വേണ്ടി കോടതികളെ സമീപിക്കുന്നു. ഏറെ വൈകി കിട്ടുന്ന വിധി തനിക്കനുകൂലമല്ലെങ്കിൽ അപ്പീൽ ഹർജിയുമായി കാലം കഴിയുന്നു. അന്തിമവിധി പ്രതികൂലമാണെങ്കിൽ ജീവിതം തുലഞ്ഞതു തന്നെ. ഈ ദുഃഖപരിണിതിയിലേക്കാണ് സുപ്രീം കോടതി വിരൽ ചൂണ്ടിയിരിക്കുന്നത്. എല്ലാ ബന്ധങ്ങളുടെയും പരിണതി ഇങ്ങനെ തന്നെയാവണമെന്നില്ല. പക്ഷേ പലതും ഇവ്വിധം ദുഃഖപര്യവസായിയായി മാറുന്നുവെന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് തങ്ങൾ പഴഞ്ചന്മാർ എന്ന് സ്വയം വിശേഷിപ്പിച്ചുകൊണ്ടുതന്നെ മുന്നിലെത്തിയ കേസിൽ കോടതി വിധി പറഞ്ഞിരിക്കുന്നത്. അവിഹിത ബന്ധങ്ങളിൽ പിറന്ന മനുഷ്യക്കുഞ്ഞുങ്ങൾ നിഷ്കരുണം കൊല്ലപ്പെടുകയോ വലിച്ചെറിയപ്പെടുകയോ അമ്മത്തൊട്ടിലിൽ ഉപേക്ഷിക്കപ്പെടുകയോ ചെയ്യുന്ന സംഭവങ്ങളും കേരളത്തിലടക്കം നിത്യേന റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഈ സ്ഥിതിവിശേഷം സൃഷ്ടിക്കുന്നതിൽ വിദ്യാഭ്യാസ സമ്പ്രദായത്തിനും വിവരസാങ്കേതിക വിദ്യയുടെ കുതിച്ചുചാട്ടത്തിനും സർവോപരി ഭരണകർത്താക്കളുടെ ലാഘവബുദ്ധിക്കും വ്യക്തവും ശക്തവുമായ പങ്കുണ്ട് എന്ന സത്യം നിഷേധിച്ചിട്ട് കാര്യമില്ല. ധാർമ്മിക സംശുദ്ധിയും ഉത്തരവാദിത്ത ബോധവുമുള്ള തലമുറകളെ സൃഷ്ടിക്കാനല്ല, അരാജക ജീവിതം ജന്മാവകാശമായി കരുതി സർവം മറന്നും തകർത്തെറിഞ്ഞും ജീവിക്കുന്നത് സന്തോഷവും സംതൃപ്തിയുമെന്ന ബോധം വളർത്താനാണ് നിലവിലെ പല സാമൂഹിക സംവിധാനങ്ങളും ഹേതുവായിത്തീരുന്നത്. ഇത്തരമൊരു പുരോഗതി കൈവരിക്കാൻ നാമൊക്കെ മാതൃകയാക്കുന്ന പാശ്ചാത്യ ലോകവും സംസ്കാരവും ഏറ്റവും ഒടുവിൽ എവിടെ എത്തി നിൽക്കുന്നു എന്നതിൻ്റെ നേർക്കാഴ്ചയാണ് അനാവരണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന എപ്സ്റ്റീൻ ഫയൽസ്. മൈക്രോസോഫ്റ്റ് സ്ഥാപകൻ Bill Gates, US president Donald Trump, മുൻ പ്രസിഡന്റ് ബിൽ ക്ലിൻ്റൺ, ആൻഡ്രൂ രാജകുമാരൻ തുടങ്ങിയവരടക്കം ഒട്ടനേകം ഘടാഘടിയന്മാരുടെ പേരുകളുണ്ട് കുപ്രസിദ്ധ ലൈംഗിക കുറ്റവാളി ജെഫ്രി എപ്സ്റ്റീനുമായി ബന്ധപ്പെടുകയോ അയാളുടെ ഇരകളായി മാറുകയോ ചെയ്തവരിൽ. 3 മില്യൺ പേജുകളും 1,80,000 ഫോട്ടോകളും 2000 വീഡിയോകളുമാണത്രേ അമേരിക്കൻ നീതിന്യായ വകുപ്പ് ഇതിനകം പുറത്തുവിട്ടിരിക്കുന്നത്. വിവിധ രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യപ്പെട്ട പ്രായപൂർത്തിയെത്താത്ത ബാലികമാരെ ലൈംഗിക വൈകൃതങ്ങൾക്കായി പ്രസിഡന്റുമാരും പ്രധാനമന്ത്രിമാരും വ്യവസായ പ്രമുഖരും രാജകുമാരന്മാരുമെല്ലാം അടങ്ങിയ കാമഭ്രാന്തന്മാർക്ക് കാഴ്ചവെച്ച പിശാചിനെയോ അതല്ല അയാൾക്കതിനെല്ലാം അവസരമൊരുക്കിക്കൊടുത്ത പരിഷ്കൃത സമൂഹത്തെയോ ആരെയാണ് പ്രതിക്കൂട്ടിൽ കയറ്റേണ്ടത് എന്ന് തീരുമാനിക്കുക പ്രയാസം. എന്തുതന്നെയായാലും പരമ്പരാഗതമായി ധാർമ്മിക സദാചാര മൂല്യങ്ങളെ മാനിക്കുന്ന മതങ്ങളുടെയും തത്വസംഹിതകളുടെയും നാടായ ഇന്ത്യ അധാർമികതയുടെ ഉത്തുംഗതയിലേക്കെത്തുന്നതിനു മുമ്പ് തലമുറകളുടെ വീണ്ടെടുപ്പിന് മനുഷ്യനന്മ കാംക്ഷിക്കുന്നവർ മുന്നിട്ടിറങ്ങിയേ തീരൂ.
Madhyamam podcast.